കവിത ഇലക്ഷനും മനുഷ്യനും. ഒന്നോർത്താൽ ഇലക്ഷനും മനുഷ്യനും ഒരുപോലെയാണ്. കാര്യത്തോടടുക്കുമ്പോഴേ ചൂടുള്ളൂ, ചൂടാകാറുള്ളൂ. ഇന്നലെ വരെ അന്യരായിരുന്നവർ ഇന്ന് സ്നേഹിതരാകുന്നു. വേറിട്ട കാഴ്ചപ്പാടുള്ളവർ വെറുക്കപ്പെട്ടവരും ഉപയോഗശൂന്യരായവർ ഉപേക്ഷിക്കപ്പെട്ടവരുമായി മാറുന്നു. യുക്തിയേക്കാളും വ്യക്തികൾ മാതൃകയാകുന്നു. ഭക്തി പോലും മുക്തി തേടി അലയുന്നു. ചോർച്ചകൾ ചർച്ചകളാകുന്നു, ചർച്ചകൾക്ക് മൂർച്ചയേറുന്നു. സ്നേഹം നടിക്കപ്പെടുന്നു, മോഹം കൊടുക്കപ്പെടുന്നു. അപമാനിക്കപ്പെട്ടവർ അഭിമാനമാകുന്നു, അഭിമാനിക്കപ്പെട്ടവർ അപമാനമേറുന്നു. ഒന്നും മനസ്സിലാകാതെ കാഴ്ചക്കാരാകുന്ന ഒരു കൂട്ടർ, കാഴ്ചകളെ പോലും വീഴ്ചകളാക്കുന്ന മറ്റു കൂട്ടർ. വിദ്യാഭ്യാസം അഭ്യാസത്തിന് മുകളിലല്ലേ? വിവരമുണ്ട്, വിവരാവകാശമുണ്ട്. ഉണരുക മരണത്തിന് മുന്നെയെങ്കിലും, പുണരുക ഭാവി ജീവിതത്തെ. സൂക്തിക്കും ഭക്തിക്കും മുക്തിക്കും മേലെയാണ് നിന്റെ ശക്തി. ഓർക്കുക, ഓർത്ത് പ്രവർത്തിക്കുക. Vote responsibly for your future, for your pride.